ഹായ്, ഞാൻ അഞ്ജു. അപ്പോൾ 2-3 ദിവസം കൊണ്ട് ഞാൻ കുറേയേറെ ഷോർട്സ് ഇട്ടു. അത് വേറൊന്നുമല്ല, എൻ്റെ നാട്ടിലെ കുംഭഭരണിയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു. എൻ്റെ നാടെന്ന് വെച്ചാൽ ചെട്ടുകുളങ്ങരയാണ്. ചെട്ടുകുളങ്ങരയിലെ 13-ാമത്തെ കരയായ നടക്കാവിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കരയിൽ നിന്ന് ഒരു കുതിരയുണ്ടായിരുന്നു. അതിനെ പിടിച്ചുകൊണ്ട് പോകുന്നതും അതിനോടനുബന്ധിച്ച് നടത്തുന്ന കഞ്ഞിക്കാര്യങ്ങളും കുംഭഭരണിക്ക് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ കുറേ ഷോർട്സായിട്ട് ഇട്ടിരുന്നു. ആ ഷോർട്സൊക്കെ എല്ലാവരും കണ്ടു, എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതിന് തന്നെ ഒരു നന്ദി ഞാൻ ആദ്യം പറയുകയാണ്. പിന്നീടും ഇതുവരെ കാണാത്തവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന മോടി എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇന്ന് അമ്പലത്തിൽ വരെ പോയതായിരുന്നു. ഞാനൊരു ഉച്ചയൊക്കെ ആയി ഞാൻ ചെന്നപ്പോഴത്തേന് അമ്പലം അടച്ചിരുന്നു. എങ്കിലും ഞാൻ അവിടെയൊക്കെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. എത്ര തവണ എനിക്ക് ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോയാലും മതി വരില്ല. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു, വൈകിട്ട് പോയി. ഇന്ന് രാവിലെ എഴുന്നള്ളത്തുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് ഒന്ന് പോയി. പോയപ്പോഴാണെങ്കിൽ അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് പൂ പറിക്കുന്നത് കണ്ടപ്പം എനിക്കും ഒരാഗ്രഹമായി, ഞാനും പോയി കുറേ പൂവൊക്കെ പറിച്ചിങ്ങ് വന്നു.